യെസ് ലീഗ് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട് ലീഗ് നേതൃത്വം ലീഗ് ലീഗിൻ്റെ വിഷയം നേരത്തെ ആദ്യം ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ കോ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത് അത് ലീഗ് ഒറ്റക്ക് പറഞ്ഞതല്ല മുസ്ലിം സംഘയുടെ മുഴുവനും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ആ മുസ്ലിം സംഘടന തീരുമാനം അതാണ് മുസ്ലിം ലീഗിൻ്റെ തീരുമാനം കാരണം മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രാതിനിധ്യം അതാണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തീരുമാനം നേരത്തെ തന്നെ രീതിയിട്ടുണ്ട് അതിൽ തന്നെ അത് തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനം അതല്ലാത്ത അഭിപ്രായങ്ങൾ അതും മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായമല്ല ഇനി ഈ കാര്യത്തിൽ മറ്റൊരു പ്രതികരണവും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല അതായത് ഈ ഈ വിഷയത്തിൽ ആ പരസ്യം പരസ്യ അവസ്ഥാനകളൊന്നും ഈ വിഷയം മുസ്ലിം ലീഗിൻ്റെ ആളുകൾ നേതാക്കളിൽ നിന്നും ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് ലീഗിന്റെ തീരുമാനം എന്താണെന്ന് അത് തന്നെയാണ് ലീഗിന്റെ തീരുമാനം അവരൊരു മാറ്റമില്ല അത് വനമ്പത്തെ ഇഷ്യൂസ് അത് ഗവൺമെന്റ് അത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലോ തീരുമാനത്തിന് മുമ്പാണ് അവര് പറയുന്നത് ഇനി പ്രതികരണം ആരിലൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടായിരുന്നു കാരണം അവിടെ ഒരു അതൊക്കെ ശരിയാണ് മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിന് അതുപോലെ തന്നെ മതേതരത്തിന് ബോധസ്ഥലതയെ ശക്തിപ്പെടുത്തുന്ന ഇതാണ് മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും നഗരം കേരള രാഷ്ട്രീയ നീക്കവോക്കുകൾക്കൊക്കെ വേണ്ടി അതിൽ നിന്നും പിറകെ പോകാൻ മുസ്ലിം ലീഗിന് സാധ്യമല്ല അത് മുന്നോപ വിഷയമായാലും ഏത് വിഷയത്തിലായാലും മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് അതിനെയാണ് ലീഗിൻ്റെ നയം അതല്ലാത്ത പ്രസംഗങ്ങളും മറ്റൊന്നും അത് ലീഗിൻ്റെ അക്കൗണ്ടിൽ നിങ്ങളാരും അത് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോ അടുത്ത് യു ഡി എഫ് ഉണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം ഞാൻ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ ഇനി കൂടുതൽ വിശദീകരണം ആവശ്യം തീർച്ചയായിട്ടും സാമുദായിക സൗഹാർദ്ദം അത് അത് സർക്കാർ സർക്കാർക്കട്ടെ അതാണ് അത് സർക്കാർ അത് മുസ്ലിം ലീഗിന്റെ മുസ്ലിം സംഘടനകളാണ് ആ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞത് സംസ്ഥാനം അവരൊക്കെ പറഞ്ഞത് തന്നെയാണ് സമുദായ സംഘടനകളും ജമായത്തും എല്ലാം പറഞ്ഞ കാര്യങ്ങളാണത് അതാണ് മുസ്ലിം ലീഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈ വിഷയത്തിൽ പാടില്ലെന്ന് പറഞ്ഞിരുന്നു അതായത് ും അതെ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എറണാകുളത്ത് പോയി അതിനടപടികൾ നടക്കുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് തങ്ങള് നേരിട്ട് വന്ന് പതിനെട്ട് ബിഷപ്പ്മാര് അവരുടെ പ്രതികള് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു ചർച്ച അത് വളരെ ആരോഗ്യകരമായ ഒരു ചർച്ചയായിരുന്നു പ്രശ്നം ഒരു പരിഹാരത്തിലേക്കാണ് പോകുന്നത് ഗവൺമെന്റ് ഒന്ന് സ്പീഡപ്പ് ചെയ്താൽ മതി ആ ഗവൺമെന്റ് ഈ വിഷയം സ്പീഡപ്പ് ചെയ്താൽ അതിന് ഇന്നിപ്പോ വ്യത്യസ്തമായ പ്രസ്താവനകൾ ഇറക്കി ആരും തന്നെ അവരെ കുടിയെറപ്പിക്കണം എന്ന് പറഞ്ഞിട്ടില്ല പിന്നെ അതിന് ഇവിടെ പറഞ്ഞത് അതാണല്ലോ അതുകൊണ്ട് സൗഹൃദം ഉണ്ടാക്കാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് യു ഡി എഫും ലീഗും ഒക്കെ അത് തന്നെ ചെയ്യും സംശയം വേണ്ട ഗവൺമെന്റ് വെച്ചു എന്ന് എത്രയും പെട്ടെന്ന് അത് ആളുകളെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണത്തിനുള്ള മാസം കാലാവധിയിലാണ് വെച്ചിട്ടുള്ളത് അനന്തമായ ഒരു കാലാവധി ഒന്നും അതിനകത്തില്ല ഈ വ്യത്യസ്തമായ അഭിപ്രായം ഇപ്പോഴും പറയുന്നത് യുഡിഎഫ് എന്നാണ് മുസ്ലിം ലീഗ് പറയുന്ന വകപ്പല്ല മറ്റൊരു വകപ്പാണെന്ന് പറയുന്നത് തർക്കം നടക്കുന്നത് ഇപ്പോഴും യുഡിഎഫിനകത്ത് നിന്നാണ് ീഗിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു അത് തന്നെ അതിന് ഞങ്ങൾക്ക് കാര്യമുള്ളത് പക്ഷെ സർക്കാർ ഇത് എത്രയും പെട്ടെന്ന് ഇത് തീർക്കണം അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കണം ഒന്നാണ് മംഗല്യ പട്ടി സീനത്ത് സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ റോഡ് കോട്ടക്കൽ